ഹലോ, അപ്പോൾ ഇന്നും ഒരു day in my life video ആണ്. പക്ഷെ ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. നമ്മൾ വീട് മാറിയിട്ട് ആദ്യത്തെ ക്രിസ്മസ് ആണ് കേട്ടോ. നാട്ടിലൊന്നും അങ്ങനെ ക്രിസ്മസ് ഒന്നും ഞങ്ങൾ ഇതുവരെ ആഘോഷിച്ചിട്ടില്ല. പക്ഷേ ഇവിടേക്ക് വന്നു തുടങ്ങിയപ്പോൾ ഇവിടെ വലിയ ക്രിസ്മസ് ആഘോഷവും കാര്യങ്ങളൊക്കെയാണ്. പിന്നെയുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് നമ്മുടെ വീട്ടിലേക്ക് സാന്താക്ലോസ് വരുവാണ് കേട്ടോ. സാന്താക്ലോസും കരോൾ ടീമും ഒക്കെ ഉണ്ടാവും. നല്ല രസമാണ്. ഞാൻ കഴിഞ്ഞ വർഷവും അതിന് മുമ്പത്തെ വർഷമൊക്കെ വീഡിയോ ഇട്ടായിരുന്നു, ഷോർട്ട് വീഡിയോ ആയിട്ട് കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ രാവിലെ തുടങ്ങിയിട്ട് അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ വീഡിയോ ആയിട്ട് ചെയ്യാം. japan ഇലത്തെ malayali കൂട്ടായ്മയായിട്ടുള്ള നിഹോൺ കൈരളി ഉണ്ടല്ലോ, അപ്പോൾ അവരാണ് എല്ലാ വർഷവും ഈ സാന്താ വിസിറ്റ് എന്ന് പറഞ്ഞൊരു സംഭവം ഓർഗനൈസ് ചെയ്യാറുള്ളത്. അപ്പോൾ വന്നിട്ട് കൂടുതൽ വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. ഞാൻ എന്താ ഇത് പിടിച്ച് നിന്നേന്ന് വെച്ചാലേ, ഞാനിപ്പോൾ കടയിൽ പോയി സാധനം മേടിച്ചിട്ട് വന്നതാണ്. നമുക്ക് ടേബിളൊന്ന് ഭംഗിയാക്കി വെക്കണ്ടേ, പിന്നെ കഴിക്കാനായിട്ട് എന്തെങ്കിലും സ്നാക്സ് പോലെ എന്തെങ്കിലും കൊടുക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. ഉണ്ടാക്കി സക്സസ് ആയാൽ കൊടുക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും മേടിക്കണം. ഇതൊക്കെയാണ് പ്ലാനുകൾ. സാന്താ വിസിറ്റിനെ രജിസ്റ്റർ ചെയ്തപ്പോൾ നമ്മൾ വിചാരിച്ചു വീടൊക്കെ ഒന്ന് അതിനനുസരിച്ചിരുന്ന ഡെക്കറേഷനൊക്കെ ചെയ്യണ്ടേ. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു ക്രിസ്മസ് ട്രീ ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അൺബോക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചേട്ടൻ. ഇത് തപ്പി കണ്ടുപിടിച്ചതും ഓർഡർ ചെയ്തതും ഒക്കെ ചേട്ടൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് വലുപ്പത്തിലുള്ള ഒരെണ്ണം തന്നെയാണ് മേടിച്ചിട്ടുള്ളത്. വൺ എയ്റ്റി സെൻറ്റിമീറ്റർ ആണെന്ന് തോന്നുന്നു. അപ്പോൾ ചേട്ടന് നിർബന്ധമായിരുന്നു മേടിക്കുമ്പോൾ നല്ലത് മേടിക്കണം എന്ന് വെച്ചാൽ കുറച്ച് ലോങ് ടൈമിന് വേണ്ടിയിട്ടാണല്ലോ നമ്മൾ മേടിക്കുന്നത്. കുറച്ച് മഞ്ഞൊക്കെ വീണ് കിടക്കണ പോലെയും പിന്നെ അതിൽ തന്നെ പൈൻ കോൺസ് അറ്റാച്ച്ഡ് ആയിട്ടുള്ള രീതിയിലുള്ളൊരു ട്രീ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്തിഞ്ഞ് നിവർത്താൻ നല്ല പണിയുണ്ട്. മക്കൾക്ക് രണ്ടുപേർക്കും ഡിസംബർ മിഡ് തുടങ്ങിയിട്ട് വെക്കേഷനാണ് കേട്ടോ. ഇനിയിപ്പോൾ ജനുവരി സ്റ്റാർട്ടിങ്ങിൽ അവർക്ക് ക്ലാസ്സൊക്കെ തുടങ്ങും. അപ്പോൾ അതുവരെ വീട്ടിലുണ്ടാവും. അതുകൊണ്ടും കൂടിയാണ് ഞാൻ കുറച്ച് ബിസി. അവർ വീട്ടിലുള്ളപ്പോൾ കാര്യങ്ങളൊന്നും നടക്കില്ല. പിന്നെ ഇതിങ്ങനെ നിവർത്തല്ലേ നല്ലൊരു പണിയായിരുന്നു കേട്ടോ. അപ്പോൾ ചേട്ടനും തന്നെയാണ് മെയിനായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്തത്. എനിക്ക് വേറെ പണികളൊക്കെ ഉണ്ടായിരുന്നു അതിൻ്റെ ഇടയിൽ കൂടെ. അപ്പോൾ പിള്ളേരും ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ലൈറ്റ് ഓർഡർ ചെയ്തു, പിന്നെ കുറച്ച് ഓർണമെൻറ്റ്സ് ഒക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ബാക്കി നമ്മൾ ഷോപ്പിലൊക്കെ പോയി തപ്പി കണ്ടുപിടിക്കുക എന്നുള്ള പ്ലാനിലായിരുന്നു കേട്ടോ. അങ്ങനെ ടി വിയുടെ സൈഡിലോട്ടായിട്ട് ആ ട്രീ അങ്ങോട്ട് വെച്ച് കൊടുത്തു. അപ്പോൾ നല്ല രസമുണ്ട് അല്ലേ കാണാൻ. ആ ബാക്കിൽ വുഡൻ പാനലും ഒരു ഗ്രീനും കൂടി വന്നപ്പോൾ എനിക്കും ഇഷ്ടപ്പെട്ടു. ആദ്യം ഞാൻ ചേട്ടനോട് പറയുന്നത് എന്തിനാ ഇപ്പം ഇതിൻ്റെ ഇത്രയും വലുതിൻ്റെയൊക്കെ ആവശ്യമെന്ന്. പക്ഷെ വെച്ച് കഴിഞ്ഞപ്പോൾ ഒരിഷ്ടം വന്നു കേട്ടോ. താഴെ അതിൻ്റെ എന്നിട്ട് ആ ക്രിസ്മസ് ട്രീയുടെ സ്കേർട്ട് എന്നല്ലേ പറയുക, അപ്പോൾ അതും കൂടി മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഇങ്ങനെ ഡെക്കറേറ്റീവ് ഐറ്റംസൊക്കെ നമുക്ക് ലോഫ്റ്റിൽ പോയപ്പോൾ കിട്ടി കേട്ടോ. അപ്പോൾ അവിടെ ഇങ്ങനെ സെയിൽ നടക്കുമായിരുന്നു. എന്നുവെച്ചാൽ ലാസ്റ്റ് ഇപ്പോൾ ഡിസംബർ ഒരുവിധം ഇങ്ങനെ ക്രിസ്മസിനോട് അടുക്കുമ്പോൾ ഈ ക്രിസ്മസ് ഐറ്റംസൊക്കെ അവർ സെയിലിനിടും, പിന്നെ ന്യൂ ഇയർ ഐറ്റംസ് വെക്കും. അങ്ങനെയാണ്. അപ്പോൾ ക്രിസ്മസിൻ്റെ അടുത്ത ദിവസങ്ങളിൽ പോയിട്ടൊന്നും കിട്ടില്ല, അതിന് കുറച്ച് മുന്നായിട്ട് പോയാലേ ഈ സംഭവങ്ങളൊക്കെ അവിടെ ഉണ്ടാവുള്ളൂ കേട്ടോ. പണി കിട്ടിയത് എന്താണെന്ന് വെച്ചാൽ ഈ ബോൾസിനൊക്കെ ഇങ്ങനെ ത്രെഡ് നമ്മൾ തന്നെ കയറ്റി കെട്ടിടേണ്ടി വന്നു. അത് കുറച്ചധികം നേരത്തെ പണിയായിരുന്നു. അപ്പം അങ്ങനെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാനവിടെ ഇരുന്ന് ചെയ്ത് കൊടുത്തു. ചേട്ടൻ അതൊക്കെ എടുത്ത് തൂക്കി തൂക്കിയിട്ടു. അപ്പം അങ്ങനെ എല്ലാം കൊണ്ടും ഡെക്കറേറ്റ് ചെയ്ത് ഭംഗിയാക്കി. വീടിൻ്റെ അകത്ത് മാത്രം പോരല്ലോ, അപ്പോൾ പുറത്തും ചെറുതായിട്ട് ലൈറ്റൊക്കെ ഉള്ളത് ഇട്ട് കൊടുക്കുവാണ് കേട്ടോ ചേട്ടൻ. പ്ലം കേക്ക് ഉണ്ടാക്കണമെന്ന് രണ്ട് ദിവസമായി വിചാരിക്കുന്നു, പക്ഷെ ഒട്ടും സമയം കിട്ടിയില്ല കേട്ടോ. ഇന്ന് ഉണ്ടാക്കിയാലും കാര്യമില്ല, ഒരു പിറ്റേ ദിവസമൊക്കെ അല്ലേ മുറിക്കുക. അപ്പോൾ ഞാൻ രാവിലെ എണീറ്റപ്പോൾ തോന്നിയിട്ട് അരി കുതിർത്താൻ വെച്ചിട്ടുണ്ട്. നമുക്ക് വട്ടയപ്പം ഉണ്ടാക്കി പരീക്ഷിക്കാം. എനിക്കറിയില്ല, ഞാൻ അങ്ങനെ ഉണ്ടാക്കാറുമില്ല. ഇനിയിപ്പോൾ നല്ല വിൻ്ററും ആണ്, പൊന്തി കിട്ടുമെന്നൊന്നും അറിയില്ല, നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം.
പെട്ടെന്നുള്ള പ്ലാനാണല്ലോ, അതുകൊണ്ട് തന്നെ രണ്ട് കപ്പ് ഇഡ്ഡലി റൈസ് എടുത്തിട്ട് ഒന്ന് തിളച്ച വെള്ളത്തിൽ കുതിർത്താൻ വെച്ചു കേട്ടോ. ഭയങ്കര വെട്ടി തിളച്ച വെള്ളമല്ല, എന്നാലും അത്യാവശ്യം ചൂടുള്ള വെള്ളത്തിൽ കുതിർത്താൻ വെച്ചു. അപ്പോൾ പെട്ടെന്ന് തന്നെ രണ്ട് മണിക്കൂറിൽ അരയ്ക്കാൻ പറ്റിട്ടോ. സാധാരണ എനിക്ക് ഇഡ്ഡലി റൈസ് അരഞ്ഞ് കിട്ടാറേ ഇല്ല. അങ്ങനെ ഇഡ്ഡലിക്കും ദോശയ്ക്കൊക്കെ അരയ്ക്കുമ്പോൾ തരി തരി ആവാറുണ്ട് കേട്ടോ. പക്ഷെ ഇങ്ങനെ ചെയ്തപ്പോൾ നല്ല രീതിയിൽ തന്നെ അരഞ്ഞ് കിട്ടിട്ടോ. അപ്പോൾ സമയമുണ്ടെങ്കിലും സമയമില്ലാത്തപ്പോഴൊക്കെ കുറച്ച് ചൂടുവെള്ളത്തിൽ കുതിർത്തിയിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. വലിയ ജാറായിരുന്നാൽ പോലും ഞാൻ രണ്ട് ട്രിപ്പായിട്ടാണ് കേട്ടോ അരച്ചത്. അതുകൊണ്ട് തന്നെ നല്ല സ്മൂത്തായിട്ട് അരഞ്ഞ് കിട്ടി. എനിക്ക് ആദ്യമായിട്ടാണ് ഇത്ര സ്മൂത്തായിട്ട് അരഞ്ഞ് കിട്ടിയത്. അതുകൊണ്ട് നല്ല സന്തോഷമായി. എനിക്ക് സാധാരണ ഇഡ്ഡലി റൈസ് യൂസ് ചെയ്യാൻ അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമില്ലായിരുന്നു, പക്ഷേ ഇപ്പം ഇഷ്ടം വന്നു. സാന്ത വരുമ്പോഴേ പിള്ളേർക്ക് ഗിഫ്റ്റൊക്കെ കൊടുപ്പിക്കാൻ പറ്റും കേട്ടോ, നമുക്ക് ഇഷ്ടമുള്ളത് മേടിച്ചിട്ട്. അല്ലാണ്ട് സാന്തയുടെ വകയും ഒരു ചെറിയൊരു ഗിഫ്റ്റൊക്കെ ഉണ്ടാവും. പക്ഷേ ഇത് ഇവർക്ക് സർപ്രൈസ് ഒന്നുമല്ല, ഇവർ തന്നെയാണ് കേട്ടോ പാക്ക് ചെയ്യുന്നത്. കഴിഞ്ഞ കൊല്ലമൊക്കെ സർപ്രൈസ് ആയിട്ട് കൊടുത്തായിരുന്നു. പിന്നെ ഇവർക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല, അതുകൊണ്ട് അവർ തന്നെ പാക്ക് ചെയ്യുക കേട്ടോ. ഓരോരോ കുഞ്ഞിപ്പണികൾ അവരെ കൊണ്ടെടുപ്പിക്കേണ്ടേ നമുക്ക്. നമ്മുടെ പുതിയ വീട്ടിലത്തെ ആദ്യത്തെ ക്രിസ്മസ് അല്ലേ, അപ്പം നല്ല രീതിയിൽ ഡെക്കറേറ്റ് ചെയ്യണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ നമ്മളേ നല്ലൊരു ട്രീയും അതിൻ്റെ ഓർണമെന്റ്സ് ഒക്കെ മേടിച്ചു. പിന്നെ ബാക്കി ഐറ്റംസ് ഒന്നും അങ്ങനെ മേടിച്ചില്ല കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ ഡെയ്സോയിൽ ചുമ്മാ ഒന്ന് കയറിയപ്പോൾ ഈ റെഡ് ആൻഡ് വൈറ്റ് ബീഡ്സിൻ്റെ ഒരു സംഭവം കണ്ടു. അപ്പോൾ അത് മേടിച്ചിട്ട് നമ്മുടെ ഫ്ലവർ വേസിൽ അത് സെറ്റ് ചെയ്തു. ചെറിയൊരു ക്രിസ്മസ് വൈബ് ആവുമല്ലോ. ഞാൻ അങ്ങനെ ഓൺലൈൻ ഷോപ്പിംഗ് ചെയ്യണ ആളല്ല, ഇനി കൂടുതലൊന്ന് എക്സ്പ്ലോർ ചെയ്യണം. അങ്ങനെയാണെങ്കിൽ എനിക്കൊരു ടേബിൾ റണ്ണറൊക്കെ മേടിക്കണം എന്നൊരു ആഗ്രഹമുണ്ട്. അതൊക്കെ ഇനി അടുത്ത ക്രിസ്മസ് ആകുമ്പോഴേക്കും നമുക്ക് സെറ്റാക്കാം. മാവ് പൊന്തോ ഇല്ലയോ എന്ന് നല്ലൊരു ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. വെച്ചാൽ മൊത്തത്തിൽ ലേറ്റ് ആയിരുന്നല്ലോ, അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് പൊക്കി നോക്കുമായിരുന്നു. എന്തായാലും ഒരു ബാക്കപ്പ് പ്ലാൻ വേണമല്ലോ, അതുകൊണ്ട് ചേട്ടനെ വേഗം കടയിലേക്ക് വിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ജ്യൂസൊക്കെ മേടിച്ചു, പിന്നെ കുറച്ച് അല്ലറ ചില്ലറ സ്നാക്സും കൂടി മേടിച്ചു. മാവ് പൊന്തിയില്ലെങ്കിൽ വേറെ എന്തെങ്കിലും ടേബിളിൽ വെക്കാൻ വേണമല്ലോ.
നമ്മളിപ്പോൾ താമസിക്കുന്ന വീടിൻ്റെ അടുത്ത് തന്നെ ഒരു മൂന്ന് സൂപ്പർ മാർക്കറ്റൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് കടയിൽ പോകാനൊക്കെ എളുപ്പമാണ്. ഒരു നാല് മണിയൊക്കെ ആയപ്പോൾ വീണ്ടും പൊക്കി നോക്കിയപ്പോൾ ഒന്ന് പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ ഞാൻ ഉണ്ടാക്കാൻ തുടങ്ങി. വല്ലാണ്ട് പുളിച്ച് ഇതാവണ്ടല്ലോ, അപ്പോൾ ഇനി സമയമില്ല. അപ്പോൾ അഞ്ചരയ്ക്ക് ആകുമ്പോഴാണ് അവർ വരുമെന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇപ്പോഴേ തുടങ്ങിയാലാണ് പണികൾ ഒരുവിധം നീങ്ങുള്ളൂ. ഇനി ഏലക്കായും പഞ്ചസാരയും കൂടി പൊടിച്ചത് ചേർത്തു. ക്വിക്കായിട്ട് ഞാൻ ഫോളോ ചെയ്ത റെസിപ്പി എന്ന് പറയാം. രണ്ട് കപ്പ് ഇഡ്ഡലി റൈസ് എടുത്തിട്ട് ചൂടുവെള്ളത്തിൽ സോക്ക് ചെയ്തതിന് ശേഷം അത് നല്ലപോലെ അരച്ചെടുത്തു കേട്ടോ. അതിൽ നിന്ന് മൂന്ന് തവി മാവിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ടൊന്ന് കപ്പി കാച്ചി മാറ്റി വെച്ചു. കപ്പി കാച്ചിയത് തണുത്തതിന് ശേഷം അതിലേക്ക് ഒരു കപ്പ് കോക്കനട്ട്, നാല് ടേബിൾ സ്പൂൺ വൈറ്റ് അവൽ ഒരു അഞ്ച് മിനിറ്റ് സോക്ക് ചെയ്തിട്ട് അതും ചേർത്ത് കൊടുത്തു. ഹാഫ് ടേബിൾ സ്പൂൺ ഈസ്റ്റും പിന്നെ ഒരു കപ്പ് ഷുഗറും കൂടി ചേർത്തിട്ട് നല്ലപോലെ അരച്ചെടുത്തു. എന്നിട്ട് ആ അരച്ചെടുത്തത് മറ്റേ അരിമാവും കൂടിയിട്ട് ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമ്മുടെ മാവ് പുളിപ്പിക്കാനായിട്ട് വെക്കുക കേട്ടോ. പത്ത് ഡിഗ്രി താഴെയാണ് ടെമ്പറേച്ചർ എങ്കിൽ പോലും മൂന്ന് മണിക്കൂറിൽ പൊന്തിയിട്ടുണ്ടായിരുന്നു. ഒന്ന് പൊന്തി വരുമ്പോൾ തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഞാനൊരു കേക്ക് ടിന്നാണ് ഉപയോഗിച്ചത്. അപ്പോൾ രണ്ട് കേക്ക് ടിൻ വെച്ചു, നല്ല തിരക്കുള്ളത് കൊണ്ട് തന്നെ. അപ്പോൾ ഒന്നാവുമ്പോഴേക്കും അടുത്തത് സെറ്റാക്കി വെക്കുമ്പോൾ മാറി മാറി ഉണ്ടാക്കുമ്പോൾ പെട്ടെന്ന് പണി കഴിയുമല്ലോ. എയ്റ്റി പെർസെൻറ്റേജ് കുക്കായതിന് ശേഷമാണ് ഞാൻ കാഷ്നട്ട് വെച്ചത്. അതൊരു അബദ്ധമായി, അതിന് തുടക്കത്തിലേ വെക്കണമായിരുന്നു. ഏറ്റവും ആദ്യമല്ല, കുറച്ചൊന്ന് വലിഞ്ഞ് വരുമ്പോഴേക്കും വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ സ്റ്റക്കായിട്ടിരുന്നോളൂ. ഇത് ഞാൻ കമത്തുമ്പോഴേക്കും കാഷ്നട്ട് മുഴുവൻ കൊഴിഞ്ഞു പോവുമായിരുന്നു. വലിയ പ്രതീക്ഷകളോടെ അല്ല ഇത് ഉണ്ടാക്കിയത്, അതുകൊണ്ട് തന്നെയാണെന്ന് തോന്നുന്നു നല്ല പഞ്ഞിക്കെട്ട് പോലത്തെ ഒരു അപ്പം കിട്ടിയിട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. എന്ന് വെച്ചാൽ ഞാൻ ഭയങ്കര പ്ലാൻ ചെയ്ത് എക്സ്പെക്ട് ചെയ്തിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് കൊളാവാറ പതിവ്. ഇപ്രാവശ്യം എന്തോ വലിയ ഹോപ്പൊന്നും ഇല്ലായിരുന്നു, അതുകൊണ്ട് തന്നെ നല്ല സക്സസ് ആയി, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. ക്രിസ്മസ് ഒക്കെ അല്ലേ, ഇപ്പോൾ ഒരു റെഡോ ഗ്രീനോ വൈറ്റോ തീമിലൊക്കെ വേണമെന്നാണ്. അപ്പം ഞാൻ റെഡ്, ചേട്ടൻ ഗ്രീനൊക്കെ ഇട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി വരാൻ സമയമായി അവർ. അപ്പം നമുക്ക് വേഗം മുറിച്ചൊക്കെ റെഡിയാക്കാം കേട്ടോ. ചൂടാറിയതിന് ശേഷം മുറിക്കണതാണ് നല്ലത്. അപ്പം നല്ല ഭംഗിയിൽ മുറിക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ സാന്താക്ലോസിനെ വരവേൽക്കാൻ വേണ്ടിയിട്ട് വീട് ഒരുങ്ങി കേട്ടോ. നമ്മുടെ ക്രിസ്മസ് ട്രീ എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇത് ചേട്ടൻ്റെ സെലക്ഷനാണ് കേട്ടോ. അപ്പം അധികം കളർഫുൾ ഒന്നും ആക്കണ്ട, ഒരു വൈറ്റ് ഗോൾഡൻ സിൽവർ ആ ഒരു കളർ ഷെയ്ഡിലാക്കാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ ഇതിനൊക്കെ ഇങ്ങനെയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ലാസ്റ്റ് മിനിറ്റ് ഓട്ടപ്പാച്ചിലാണ് കേട്ടോ. അവർ വരുമ്പോഴേക്കേ ഫുഡ് ഉണ്ടാക്കിയാൽ മാത്രം പോരല്ലോ, അവിടെ വൃത്തിയാക്കി വെക്കുകയും വേണ്ടേ. അപ്പോൾ ചേട്ടനും എല്ലാത്തിനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം ഞാനെല്ലാം ഉണ്ടാക്കലും മുറിക്കലൊക്കെ നടക്കുന്നുണ്ട്. എന്ന് വെച്ചാലേ നമുക്ക് സെയിം ഡേ വൈകുന്നേരം നമ്മുടെ പണ്ടത്തെ സ്ഥലത്ത് ക്രിസ്മസ് ആഘോഷമുണ്ട്, അവിടേക്കും കുറച്ച് അപ്പം എടുത്ത് കൊണ്ടുപോകാന്ന് വിചാരിക്കുവാണ് കേട്ടോ. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഇവരെല്ലാവരെയും കണ്ടിട്ടുണ്ടാവും. നമ്മുടെ അടുത്ത വീട്ടിലെ ബ്ലെസ്സിയുടെ മമ്മിയും മക്കളുമാണ് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മുടെ വീട്ടിലേക്കാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ ഇവിടേക്ക് വന്നിട്ടുണ്ട്. എന്നിട്ട് ഇവിടെ നിന്ന് എല്ലാവരും കൂടി അപ്പുറത്തെ വീട്ടിലേക്ക് പോകും. അങ്ങനെ പിന്നെ നമ്മൾ വൈകുന്നേരത്തെ ക്രിസ്മസ് പരിപാടിക്ക് പോകും. അപ്പോൾ ആകെ ടൈറ്റ് ഷെഡ്യൂളാണ് കേട്ടോ. അപ്പോൾ മക്കളെല്ലാവരും കൂടി ഇരുന്ന് കളിക്കുവാണ്. അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് നമ്മുടെ സാന്താക്ലോസ് എത്തിപ്പോയി. പിള്ളേരെല്ലാം ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ് കേട്ടോ.
കഴിഞ്ഞ വർഷം ഇതേപോലെ സാന്താക്ലോസ് വന്നപ്പോഴേ കിച്ചു ആകെ പേടിച്ച് കരഞ്ഞായിരുന്നു. ഇപ്രാവശ്യം കിച്ചു മുൻനിരയിൽ നിന്ന് ചിരിച്ചു നിൽക്കുന്നുണ്ട് കേട്ടോ, പേടിയൊക്കെ മാറി. അങ്ങനെ എല്ലാവർക്കും സമ്മാനങ്ങളൊക്കെ കൊടുത്തു തുടങ്ങി. അപ്പം ഇനി നമുക്ക് അടുത്തത് കഴിക്കാൻ എന്തെങ്കിലും കൊടുക്കണം വെച്ചാൽ അവർക്ക് കുറേ വീടുകളിലൊക്കെ രജിസ്റ്റർ ചെയ്തിട്ടുള്ള കുറേ വീടുകളിലൊക്കെ പോകാനുണ്ട്. അപ്പം അധികം സമയം ഒരു വീട്ടിൽ സ്പെൻഡ് ചെയ്യാൻ പറ്റില്ല. അപ്പം നമ്മൾ സ്നാക്കും കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെക്കുവാണ് കേട്ടോ. എന്തായാലും ഇപ്രാവശ്യം നമ്മുടെ വീട്ടിലേക്കാണ് ആദ്യമായിട്ട് വന്നത്. അതുകൊണ്ട് അവർക്ക് കഴിക്കാനുള്ള വയറും ഉണ്ടായിരുന്നു. എല്ലാവരും നല്ല രീതിയിൽ കഴിക്കുകയൊക്കെ ചെയ്ത് കണ്ടപ്പോൾ തന്നെ സന്തോഷമായി കേട്ടോ. കഴിഞ്ഞ കൊല്ലമൊക്കെ നമ്മൾ കാത്തിരുന്ന് കാത്തിരുന്ന് രാത്രി ഒമ്പതരയൊക്കെ ആകുമ്പോഴാണ് നമ്മുടെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ലാസ്റ്റ് അവർക്ക് കഴിക്കാനൊക്കെ എല്ലാ വീട്ടിൽ നിന്നും കഴിച്ച് കഴിച്ച് വയറൊക്കെ ഫുള്ളായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം എന്തായാലും ഉണ്ടാക്കിയതൊക്കെ കൊള്ളാം, ഞാനും ഹാപ്പിയായി. ഇനി നമ്മൾ നേരെ ബ്ലെസ്സിയുടെ വീട്ടിലേക്ക് പോയി. അവിടെയും ഇതേപോലെ തന്നെ പാട്ടൊക്കെ പാടി വിഷസൊക്കെ അറിയിച്ച് മക്കൾക്ക് ഗിഫ്റ്റൊക്കെ കൊടുത്ത് അങ്ങനെ ഞങ്ങൾ ഇവിടുത്തെ കഴിഞ്ഞിട്ട് ഇനി ഹാളിലേക്ക് പോകുമ്പോൾ അവിടെയും സാന്താക്ലോസ് വരും. അപ്പോൾ നമ്മൾ മൂന്ന് പ്രാവശ്യം കാണും കേട്ടോ. അങ്ങനെ നമ്മുടെ പുതിയ വീട്ടിലത്തെ ആദ്യത്തെ ക്രിസ്മസ് നല്ല കളർഫുള്ളായി എന്ന് തന്നെ വേണം പറയാൻ. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടോ. എന്ന് വെച്ചാൽ രണ്ട് വീട്ടിലും അങ്ങോട്ടും ഇങ്ങോട്ടും വന്ന ഫ്രണ്ട്സ് എല്ലാവരും അവിടേക്കും ഇവിടേക്കും പോയി. എല്ലാവരും കൂടി ഒരുമിച്ചുണ്ടാകുമ്പോഴേ നല്ല രസമാണ് കേട്ടോ. പിന്നെ എനിക്ക് എന്തോ ഇപ്രാവശ്യം എന്തോ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. മക്കളും നല്ല രീതിയിൽ തന്നെ എൻജോയ് ചെയ്തു. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞില്ലേ കിച്ചുവൊക്കെ കുറച്ച് പേടിച്ച് കരഞ്ഞായിരുന്നു. ഇപ്രാവശ്യം അവൻ ചിരിച്ച് നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പം എന്തോ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ big thanks to Nihon Kairali.
അങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞപ്പോഴേക്ക് നല്ല മഴയായി. ഇനി നമ്മുടെ പഴയ സ്ഥലത്തേക്ക് പോകണ്ടേ. അപ്പോൾ സൈക്കിളിന് പോകാന്നുള്ള പ്ലാനൊന്നും നടന്നില്ല. അപ്പോൾ നമ്മൾ കാറിലാണ് കേട്ടോ പോണത്. അങ്ങനെ നമ്മൾ ഹാളിലെത്തിപ്പോയി കേക്കൊക്കെ കൊണ്ടുവന്ന് വെക്കുകയാണ് കേട്ടോ. നമ്മൾ അധികം ദൂരമില്ലാത്തൊരു സ്ഥലത്താണ് വീട് കിട്ടിയത് കൊണ്ട് തന്നെ ഈ പഴയ കൂട്ടുകാരൊക്കെ സ്റ്റിൽ ഇടയ്ക്കൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഇതേപോലുള്ള കാര്യങ്ങളിൽ നമ്മളെയും ഉൾപ്പെടുത്താറുണ്ട്. അപ്പം അങ്ങനെയൊക്കെ പോയി എല്ലാവരെയും മീറ്റ് ചെയ്യുമ്പോൾ ഒരു സന്തോഷമാണല്ലോ. വെക്കേഷൻ ടൈം ആയതുകൊണ്ടേ കുറേ പേരൊക്കെ നാട്ടിൽ പോയിരിക്കുകയാണ് കേട്ടോ. എന്നിട്ടും ഹാള് ഹൗസ് ഫുൾ തന്നെയായിരുന്നു, ഇത്രയും പേരുണ്ട്. കേക്ക് കട്ട് ചെയ്തു, ദേ ഫുഡ് റെഡിയായി കേട്ടോ. അപ്പോൾ ഫുഡ് നമ്മൾ കൊച്ചിയോ എന്ന് പറഞ്ഞൊരു റെസ്റ്റോറൻറ്റിൽ നിന്ന് ഓർഡർ ചെയ്തതാണ്, മലയാളീസിൻ്റെ തന്നെയാണ്. അപ്പോൾ ഗീ റൈസും ചിക്കൻ കറിയും പൊറോട്ടയൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. ഇനി അടുത്ത കലാപരിപാടി എന്താണെന്ന് വെച്ചാൽ ഒരു റീൽസ് എടുക്കാനുണ്ട് കേട്ടോ. റീൽസ് എടുക്കുന്ന സോങ് നമ്മുടെ കൂട്ടുകാരിൽ ഒരാളായ ഇർഷാദൊക്കെ എഴുതിയ ഒരു സോങ്ങാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, നല്ലൊരു ഓളുള്ള പാട്ടാണ്. അതിൻ്റെ റീല് നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. എല്ലാവരും കണ്ടു നോക്കി സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നല്ല രസമുള്ളൊരു പാട്ടാണ് കേട്ടോ. അവിടെ കൂടി ചേർന്ന് എല്ലാവരും ഉൾപ്പെടുത്തിക്കൊണ്ടായിരുന്നു കേട്ടോ റീൽസ് എടുത്തിട്ടുണ്ടായിരുന്നത്. റിസൾട്ട് വന്നപ്പോൾ ഞെട്ടിപ്പോയി. നല്ല അടിപൊളിയാണ് കേട്ടോ. പാട്ടും ആ ഡാൻസ് സ്റ്റെപ്സും എല്ലാതും നല്ല രസമായിരുന്നു, സിമ്പിളായിരുന്നു, എല്ലാവർക്കും പറ്റുന്ന രീതിയിൽ എടുത്തിട്ടുണ്ടായിരുന്നു. എന്തായാലും കണ്ടു നോക്കണേ. അങ്ങനെ റീൽസൊക്കെ എടുത്തു കഴിഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ സാന്താക്ലോസ് ഓരോ വീട്ടിലേക്കൊക്കെ വിസിറ്റൊക്കെ കഴിഞ്ഞ് ലാസ്റ്റ് നമ്മുടെ ഹാളിലേക്ക് എത്തിയിട്ടോ. അപ്പോൾ അവിടെ നമ്മൾ ഈ പാട്ടൊക്കെ വെച്ചിട്ട് ആദ്യം എല്ലാവരും കൂടി ഡാൻസൊക്കെ ചെയ്ത് അങ്ങനെ അടിപൊളിയായി ഈ കൊല്ലത്തെ ക്രിസ്മസ് ആഘോഷം. നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ താഴെ കമൻസിലൂടെ പറയാൻ മറക്കരുതേ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ, thank you.